രാവിലെ ആണ്ടെ ഇന്നത്തെ കാപ്പി എന്ന് പറയുമ്പോൾ പുട്ടാണ്. അപ്പം ഇഷ്ടപ്പെടുന്നവര് രാവിലെ മലയാളികൾ പൊതുവെ മലയാളം ഉപ്പുമാവ് ക്യാൻസൽ അടിച്ചു കേട്ടോ, ഉപ്പുമാവിന് മാവില്ലെന്ന്.
ഉപ്പുമാവ് മാറ്റി വെച്ചു.
അപ്പൊ രാവിലെ പുട്ടാണ് ഗായ്സ്. ഇന്ന് തള്ളി ചാവും ഞാൻ. അപ്പൊ അനൂസ് പുട്ടുണ്ടാക്കി പഠിക്കുകയാണ് അല്ലേ അനൂസ്? അപ്പൊ രാവിലെ ലൈവ് വരുന്നവരാരൊക്കെയാണെന്നൊന്ന് കമന്റ് ചെയ്യണേ. ആദ്യമേ തന്നെ ആദ്യമേ പറയണ്, നിങ്ങൾ വരുന്നവരെല്ലാവരും. രാവിലെ കോഴിയൊക്കെ കൂവി തുടങ്ങി. ഇവിടെ കോഴിയുണ്ട് കേട്ടോ. അത് ഇവിടെ ഒരു ഉത്സവമുണ്ട്, ഉത്സവത്തിന് കട്ട് ചെയ്യാനായിട്ട് നിർത്തിയേക്കുന്നത്.
ഇവിടുത്തെ കോഴി രാവിലെ രാത്രി എല്ലാം
ഇവിടെ രാവിലെ രാത്രി എല്ലാം കൂവും. കാര്യം അവർക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, അവര് കൂവാനായിട്ടങ്ങ് കൊണ്ട് കളഞ്ഞവരെ. അപ്പൊ രാവിലെ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് നമുക്ക് തുടങ്ങാം. ആരൊക്കെയാണ് ആദ്യമേ ലൈവിൽ വരുന്നത്? അതായത് മലയാളികളാണോ അതോ വേറെ രാജ്യക്കാരാണോ എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. പൊതുവെ മലയാളികൾ രാവിലെ എണീക്കാൻ ഭയങ്കര മടിയുള്ളവരാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അറിയുന്നതും അങ്ങനെ തന്നെയാണ്. ഹായ് ഹായ് ഹായ്, ആരാണ് ആ ഗൈസ്?
നമ്മളെ
മലയാളിയാണോ രാവിലെ വന്നത്? അതാരാണ് രാവിലെ കൂവൻ കോഴി നല്ലോണം കൂവി തുടങ്ങിയിട്ടുണ്ട്. അനു ആണെങ്കിൽ ആണ്ട് ഇവിടെ പുട്ട് ഞവിടുകയാണ് ഗൈസ്. അപ്പം വന്ന ആരായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കാര്യം ആരാണ് വന്നതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞേക്കുന്നത്. അപ്പം ആരാണെന്ന് നമുക്ക് നോക്കാം. വന്ന ഒരാൾ ആരാണ്? ആരാണ് അഫാഗിവൻ? ആരാണ് അഫാഗിവൻ? പുട്ടിന് ഇവിടെ കഴിഞ്ഞില്ലടേ. Hi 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 hi.
ആ ഇന്ന് അണ്ണന്റെ പാചകം.
ഇന്ന് എന്റെ പാചകമൊന്നും പറഞ്ഞിരിക്കണം അനൂസുകാരൻ. രാവിലെ എണീറ്റപ്പോ തന്നെ രാവിലെ ഓടാൻ കൊണ്ടുപോയായിരുന്നു. ആ ഏട്ടത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. നമ്മൾ ലൈവാണ്, ലൈവ്. ഏട്ടത്തി താണ്ട് ഓടി വന്ന വഴി വിട്ടു. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ചേട്ടത്തി നൈസായിട്ട് വരുന്നു. പിന്നെ കാത്തു വന്നിട്ടുണ്ട്. കാത്തു താണ്ടെ കാത്തൂസ് വന്നിട്ടുണ്ട് കേട്ടാ. കാത്തൂസ് താണ്ടെ കാത്തു പോവാണ്.
ലൈവില് വേറൊരു ഭാഷ.
ലൈവില് വേറൊരു ഭാഷയാണെന്നാ പറയുന്നത്. അമ്മ വന്നിട്ടുണ്ട്. അമ്മച്ചി രാവിലെ ജസ്റ്റ് വ്യായാമമൊക്കെ ചെയ്യാനായിട്ട് വീട്ടിന്റെ മണ്ടേ പോയിട്ടാണ് വന്നത്
ചായ ഇട്ടാടി.
കട്ടൻ ചായ.
കേട്ടാ. ഏട്ടത്തി ഉണ്ട് കേട്ടാ, ഏട്ടത്തി ഉണ്ട്, എല്ലാരും ഉണ്ട്. താണ്ടെ പോണ എല്ലാരും കണ്ടാ.
ചായയുടെ പാലില്ലല്ലേ?
അമ്മ വന്ന് ആണ്ടെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ആരും ലൈവില് രാവിലെ വീഡിയോ ചെയ്യാറില്ല, പക്ഷെ ഞാൻ ഒന്ന് ചെയ്തു നോക്കാന്ന് വെച്ച് രാവിലെ എല്ലാരും വരുന്നത് എപ്പോഴും എപ്പോഴും ആവശ്യത്തിന്.
എപ്പോഴെപ്പോഴും ആവശ്യത്തിന്.
രാവിലെ ആണ്ട് അമ്മ കട്ട പോസ്റ്റ് കട്ട കലിപ്പില് വന്നിരിക്കുകയാണ് കേട്ടാ. രാവിലെ ക്ഷീണിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്ന് ഇങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും പറയാൻ പറ്റൂല. മലയാളികളാണെങ്കിൽ ഒന്നും കമന്റ് ചെയ്യണം കേട്ടാ. പ്രത്യേകിച്ച് അമ്മമാര് ദേഷിച്ചിരിക്കുമ്പോ നമ്മളിതേപോലെ വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ അമ്മ പെട്ടെന്ന് ദേഷിക്കും കേട്ടാ.
വീഡിയോ ഉപ്പുമാവ് കുഞ്ഞാണ്.
അതുകൊണ്ടാണ് എങ്ങനെ പറഞ്ഞത്. ലൈവിൽ വന്ന് നിൽക്കുന്നവരാ.
ഉപ്പുമാവ് ഇരിപ്പൂലേ?
ഓ, അതിങ്ങെടുത്ത്.
എന്ത് പറ്റി? രാവിലെ ഉപ്പുമാവ് ക്യാൻസൽ ചെയ്തപ്പോഴേ കലിപ്പാണ്. അത് ഇഷ്ടപ്പെട്ടില്ല. കാര്യം എന്താന്ന് വെച്ചാൽ
ഒരു ഗ്ലാസ് വെള്ളം
എവിടെ പോയാന്തോ.
ആരാണ് എന്തത്?
എടുക്കണ്ടേ?
വെള്ളം വെള്ളം എടുത്തോണ്ട് വാ
എടി നോക്കട്ടെ.
കേട്ടാ. ഇവിടെ രാവിലെ പാചകമാണ്. ഞാൻ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചാൽ ഇവരെ എന്നെ ഓട്ടിയും കാര്യം കട്ട കലിപ്പാവും.
പഴഞ്ചോറ്.
അതുകൊണ്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് പെമ്പിള്ളേ അടുത്ത് പോയി നിന്ന് ലൈവ് ഒന്നും വിടല് ഭയങ്കര അലപ്പായിരിക്കും. അതുകൊണ്ടാണ്. പിന്നെ ലൈവ് വിടുമ്പോ ഇതേപോലെ വീഡിയോ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ, ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ my place, അതായത് എൻ്റെ വീട് സ്ഥലമൊക്കെയാണ് ഇത്. കാര്യം ജസ്റ്റ് ചെറിയൊരു ഇടക്കുറവുണ്ട്, നാല് ചുറ്റും വീടൊക്കെയാണ് കേട്ടോ. കാര്യം ഈ ഒരു വീട്, എൻ്റെ വീട് ഇരിക്കുന്നതെന്ന് വെച്ചാൽ 5 സെന്റിലാണ് എൻ്റെ വീട് ഇരിക്കുന്നത്. 5 സെന്റിലാണ് വീട്. അപ്പം വലിയൊരു വീടായതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇഷ്ടപ്പെടുന്നവര് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടാ. രാവിലെ രാവിലെ എണീറ്റ് കട്ട പോസ്റ്റ് രാവിലെയാണ്. അപ്പം മലയാളികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടാ. ഓക്കെ, രാവിലെ പൂവൻ കോഴി കിടന്ന് ഭയങ്കര കൂവല്, അവനെ നമ്മൾ കൂവിക്കൊല്ലാം. അണ്ടാ കാത്തൂസ് വന്ന്, കാത്തൂസ് ഇതാണ് നമ്മളെ കാത്തു ഏട്ടത്തിയുടെ കൊച്ചാണ്, അതായത് നമ്മളെ ചേട്ടന്റെ മോളാണ് അല്ലേ. കാത്തൂസ് രാവിലെ പല്ല് തേക്കുകയാണ് ഗൈസ്. പല്ല് തേക്കാണ് കാത്തു, പല്ല് തേക്കാണോ? പല്ല് തേക്കാ കാണിച്ചു, പല്ല് തേച്ച് കാണിച്ചു. എന്താ പല്ല് തേക്കുന്ന എന്താ കാത്തു? പല്ല് തേക്കുന്ന എന്താ കാത്തു? പല്ല് തേക്കുകയാണ് ഗൈസ്. അപ്പം രാവിലെ കട്ട പോസ്റ്റാണ് രാവിലെ. കാര്യം ഇന്നെത്തി ലേറ്റാക്കിയേ പണിക്ക് പോകാൻ പറ്റുള്ളൂ. കാര്യം രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞ് പണി കിട്ടി ലേറ്റാവും, ഇപ്പം നിങ്ങൾ വരുന്ന ലേറ്റായിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. കൊച്ചിനെ കാത്തു, കൊച്ചിനെ സൂചി കുത്തി കാത്തു. രാവിലെ പോയി നമ്മൾ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്തായിരുന്നു. കാര്യം ഷുഗർ ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട്. അപ്പൊ രാവിലെ പോയി അതങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പം അതിന്റെ റിസൾട്ട് കുറച്ച് കഴിയുമ്പോൾ വരും. അപ്പൊ അതുവരെ നമുക്ക് പട്ടിയുണ്ട്, പട്ടിയുണ്ട് നിങ്ങളെ.
പട്ടിയുണ്ട്.
അവിടെ പട്ടിയുണ്ടെന്ന് പറഞ്ഞ് കാത്തു അല്ലേ കാത്തു? അത് പട്ടിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ നടക്കാനൊക്കെ പോയി നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അത് കുറെ നാളായി നടക്കാൻ പോയിട്ട്. അപ്പൊ ഇന്ന് പോയിട്ട് വന്നതാ. അപ്പം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ രാവിലെ ഒരു ഗുഡ് മോർണിംഗ് ആദ്യം പറയുക, എന്നിട്ട് നമുക്ക് തുടങ്ങാം. കാര്യം മലയാളികൾ ആരും ഇല്ലെന്ന് തോന്നുന്നു, ആരും ഒന്നും പറയുന്നില്ല, എല്ലാരും ഇതേപോലെ മിണ്ടാതിരിക്കുകയാണ്. ആ ഒരാള് വന്നു കേട്ടാ, ഒരാള് വന്നു. ലൈക്കൊന്നും ഇല്ലേന്ന് രാവിലെ വന്ന് ലൈക്കൊക്കെ ചെയ്യ് ആരെങ്കിലും ഒക്കെ. എൻ്റെ കൂടെ തന്നെ ചോദിക്കുന്നത് ലൈക്കൊന്നും ഇല്ലേന്ന്. രാവിലെ ലൈക്ക് ചെയ്താലേ കാര്യം നടക്കുള്ളൂ. പട്ടികളെല്ലാം കൂടെ കട്ട കലിപ്പാണ് നോക്കുമ്പോ രാവിലെ. ഡേയ് ആണ്ടെ കാത്തു കാത്തു കണ്ടാ കാത്തു. ലൈവിൽ വരുന്നവരാണ് ലൈക്ക് ചെയ്യാനുള്ളത്. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പ്രത്യേകിച്ച് മലയാളികൾ എന്തെങ്കിലുമൊക്കെ പറയുക. കാര്യം സംസാരിച്ചാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രചോദനം നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. രാവിലെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്, അതായത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളിതിൽ പരിഹരിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് പ്രണയത്തെ കുറിച്ചാണെങ്കിൽ. അല്ലേട്ടാ? അല്ലേട്ടാ ആണെന്ന് കേട്ടാ. അപ്പൊ ഇഷ്ടപ്പെടുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇവിടെ വേണ്ട ടെറർ പട്ടികളുണ്ട് കേട്ടോ. പട്ടികളെല്ലാം ടെററാണ്. കാര്യം ഇത് അത്യാവശ്യം ചെറിയൊരു ഇടക്കുറഞ്ഞ ഒരു സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു നല്ല ബുദ്ധിമുട്ടുണ്ട്. കാര്യം കൊച്ചുങ്ങളെയും കൊണ്ട് പൊതുവേ നമ്മൾ ഈ ചെറിയ കോളനി ആ ഒരു രീതിയിലുള്ള സെറ്റപ്പിൽ ജീവിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇഷ്ടപ്പെടുന്നവര് അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാര്യം പലർക്കും ഇഷ്ടപ്പെടൂല എന്നാണ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു കേസാണ്. പക്ഷെ ഇഷ്ടപ്പെട്ട് ജീവിക്കുക എന്നാണല്ലോ പറയപ്പെടുന്നത്. അതുകൊണ്ട് കഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്. ഓക്കെ. അപ്പൊ കാത്തൂസ് ആണ്ട് രാവിലെ എണീറ്റ് പല്ല് തേച്ചോണ്ടിരിക്കുന്നത്. പല്ല് പല്ല് തേച്ച് തേച്ച് ഒരച്ച് തേച്ച് തീർക്കല്ലേ കേട്ടാ. പുഴുപ്പല്ലായിട്ടുണ്ട്, പുഴുപ്പല്ല്. ഐസ്ക്രീം എല്ലാം കൂടെ കുഴിച്ചിട്ടായിരിക്കും. കഴിച്ച് കഴിച്ച് ഐസ്ക്രീം എല്ലാം കഴിച്ച് പല്ലെല്ലാം ചെറുതായിട്ട് പുഴു കയറി തുടങ്ങി. പിന്നെ രാവിലെ എന്താണ് പരിപാടി? രാവിലെ ഒരാൾ സുഖമാണോ? സുഖമാണ്, സുഖമാണ്. Happy happy good morning, good morning, good morning. Hi hi hi. Dinesh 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 ചേട്ടാ good morning, good morning. Hi Karthik good morning പറയുന്നത് കണ്ടാ? ഗുഡ് മോർണിംഗ് പറയുന്നത്, ഗുഡ് മോർണിംഗ് പറ. Good morning. രാവിലെ ഗുഡ് മോർണിംഗ് ആണ്. ലൈക്ക് 2 അത് ഓക്കെ ഓക്കെ. ലൈക്ക് എൻ്റെ വകയാണ്, പുള്ളിക്കാരൻ്റെ വകയാണ് ലൈക്ക് കേട്ടോ. Thank you, thank you, thank you. വളരെ ഉപകാരം. അപ്പൊ രാവിലെ ലൈവ് വന്ന് ഇതേപോലെ നിങ്ങളെ ബോറടിപ്പിക്കുന്നെങ്കിൽ അതെന്നെ കൊണ്ടേ കഴിയുള്ളൂ. ഇഷ്ടപ്പെടുന്നത് ലൈക്ക് ചെയ്യുക. ഓക്കെ. അപ്പം നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. എന്ത് ഡൗട്ട് എന്ന് പറയുമ്പോൾ വീട്ടിലെ കാര്യങ്ങളായാലും ഇപ്പം എനിക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ കാണണം, ഞാൻ ആദ്യമേ പറയുന്നുണ്ട്. കാര്യം എനിക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാവരും ഫ്രണ്ട്സാണ്. ഇഷ്ടപ്പെടുന്നവർ, എന്നെ ഇഷ്ടപ്പെടുന്നവരും നിങ്ങൾ അതായത്
കുഞ്ഞപ്പ.
കുഞ്ഞമ്മേനെ മാത്രമല്ല കേട്ടോ എനിക്കിഷ്ടം, എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇവളെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കാര്യം ഇവള് ഭയങ്കര പാവമാണ്. ഭയങ്കര പാവം എന്ന് വെച്ചാൽ കുരുത്തക്കേടൊന്നും ഇല്ല എന്നൊന്നും പറയാൻ പറ്റൂല, എങ്കിലും പാവമാണ് കേട്ടോ. കാര്യം പട്ടിയുണ്ട് ഇവിടെ, ഭയങ്കര പട്ടിശല്യമാണ് ഗൈസ്.
പട്ടിയുണ്ട്.
കാര്യം ഞാൻ പറഞ്ഞില്ല മുന്നേ, അതാണ് കാര്യം. കാര്യം ഇവിടെ വലിയ ചുറ്റുപാട് സ്ഥലക്കുറവുകൊണ്ടാണ് ഒരു പ്രോബ്ലം. കാര്യം ഇതൊരു മതില് ചെറിയൊരു ഇടവഴിയൊക്കെ കയറിയാണ് ഈ വീട്ടിലോട്ട് വരാനുള്ളത്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ജീവിതമാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
അങ്ങ് വീട്ടിൽ പട്ടിയുണ്ട്.
ഇതൊക്കെ എല്ലാ ആ അപ്പുറത്തെ വീട്ടിൽ പട്ടിയുണ്ടെന്നാണ് കേട്ടോ കാത്തു പറഞ്ഞത്.
അങ്ങ് വീട്ടില്
അങ്ങ് വീട്ടിലെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് കേട്ടോ. ചേട്ടന്റെ സ്ഥലം എവിടെയാണെന്ന് പറയുമോ? എന്റെ സ്ഥലം കടക്കലാണ്. കടക്കൽ ആണ് വരുന്നത്. കടക്കൽ ആ അവിടെയാണ് ചേട്ടൻ.
പാതിയില്
അപ്പൊ മടപ്പുറ പോണ റൂട്ടും കൂടെ പിടിച്ചാൽ മതി, അപ്പൊ പെട്ടെന്ന് എത്താം. അപ്പൊ എന്തുണ്ടെങ്കിലും പറയുക. ഈ ചോദിക്കുന്ന ദിനേശ് ആ പുള്ളി അതാരാണ്? പെണ്ണാണോ ആണാണോ ആരാണെന്നൊന്നും പറയാ. കാര്യം ആ ചേട്ടന്റെ സ്ഥലം കാര്യം അങ്ങനെ പറയുമ്പോ അനിയനാണോ അതോ അനിയത്തിയാണോ എന്നൊന്നും അറിയില്ല. അനിയത്തിമാരാണെങ്കിൽ പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട് കേട്ടോ. കാര്യം വേറൊന്നുമല്ല, എനിക്ക് പെങ്ങന്മാരില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് പറയുന്നത്. കാര്യം നമ്മൾ മൂന്നാണുങ്ങളാണ്. അപ്പം മൂന്നാണുങ്ങൾക്ക് ഒരു പെങ്കൊച്ചുണ്ടായിരുന്നെങ്കിൽ വൈബായിരുന്നതിനെ കാര്യം പെങ്ങളില്ലാത്തതിൻ്റെ ഒരു കുറവ് നമുക്ക് എപ്പോഴും ഉണ്ട്. അപ്പം ലൈവിൽ വരുന്നവർ ആണെങ്കിൽ പ്രത്യേകിച്ച് ഞാൻ കല്യാണം കഴിഞ്ഞതുകൊണ്ട് നിങ്ങൾ ലൈൻ അടിക്കുമെന്നൊന്നും പേടിക്കണ്ട കേട്ടാ. അവളെന്നെ തട്ട്, പ്രത്യേകിച്ച് അനു എന്നെ തട്ട്. അതെ, അതൊന്നുമല്ല. അപ്പൊ അതിനോടൊന്നും എനിക്ക് ഇപ്പൊ യോജിപ്പൊന്നുമില്ല. നമ്മള് ഒരു കുടുംബം ഒക്കെ ആയതുകൊണ്ട് പിന്നെ ഇപ്പൊ അതിനോടൊന്നും ഒരു താല്പര്യമില്ല. അപ്പം പെങ്ങന്മാരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, കാര്യങ്ങൾ പറയുക, അവരെ കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ ഭയങ്കര ആഗ്രഹമില്ലേ. അതേപോലെ ആങ്ങളമാർക്ക് അങ്ങനെയൊക്കെയാണ് കേട്ടാ പൊതുവെ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നുമില്ല. പിന്നെ എൻ്റെ കാര്യമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാര്യം ചില ആങ്ങളമാര് ആ പെങ്ങളെ ശ്രദ്ധിക്കണമെന്നില്ല. പക്ഷെ പെങ്ങളില്ലാത്ത ഒരു ആങ്ങള എന്തായാലും പെങ്ങന്മാരെ ശ്രദ്ധിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിക്കും. ഓക്കെ, അപ്പം ഇഷ്ടപ്പെടുന്നവര് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാര്യം നമുക്ക് ഈ ലൈവ് വന്ന് ഇരിക്കുമ്പം അല്ലെങ്കിൽ ലൈക്ക് അടിച്ചിട്ട് പോകാനേ ഞാൻ പറയുള്ളൂ. പിന്നെ ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, കമൻറ്റ് ചെയ്താലേ നമുക്ക് നിങ്ങൾ മലയാളിയാണോ ആരാണെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടൊക്കെയാണ്. ഇപ്പം മലയാളി ആണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെയും കാത്ത് വന്നിട്ടുണ്ട്. കാത്ത് ഇങ്ങനെ കറങ്ങി പല്ലൊക്കെ തേച്ച് കറങ്ങി നടക്കുന്നൊരു കൊച്ചായതുകൊണ്ട് കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഇവളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കൊരു ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. ഇവള് പാവമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് പറഞ്ഞാൽ ആ കൊച്ചുങ്ങള് എപ്പോഴും ഭയങ്കര കുരുത്തക്കേട് ഒറ്റയ്ക്ക് കുടിക്കുകയാണ്. എനിക്കില്ലേ എന്നാണ് ഒരു ചോദ്യം.
കുറേ നേരമാണ് ഞാൻ വിളിച്ചു.
എന്റെ അനുസ് പിന്നെയും മുങ്ങി മുങ്ങി പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അനുസ് രാവിലെ രാവിലെ ചായ കുടിക്കുകയാണ്. ചായയാണോ കട്ടനാണോ അറിയില്ല. കട്ടനാണ് ഗൈസ്. രാവിലെ കട്ടനാണ്. ദാരിദ്ര്യ മേഖലയാണ് ഗൈസ്.
ചായയില്ല.
ചായ ഇല്ല ഗൈസ്, ചായ ഇല്ല.
ചായയില്ല, ചായയില്ല, ചോറില്ല, ഒന്നുമില്ല.
ചായ ഇല്ല. ചായക്ക് പാല് വേണ്ടേ? പാല് വേണ്ടേ? രാവിലെ പണിക്ക് പോയാലല്ലേ പാല് കിട്ടുള്ളൂ. രാവിലെ പണിക്ക് പോയി
<laughs>
ഭയങ്കര കുരുത്തക്കേടാണ് ഗൈസ്. രാവിലെ നമ്മൾ ഇതേപോലെ കട്ട പോസ്റ്റ് അടുപ്പിച്ച് അടുപ്പിക്കുന്നില്ല എന്ന് നമ്മൾ പറയുന്നു. നിങ്ങൾ അത് തന്നെ എന്ന് അറിയില്ല. പറയാൻ കമന്റ് ചെയ്യണം കേട്ടോ. അടുപ്പിക്കാണെങ്കിൽ കമന്റ് ചെയ്യണം. കാത്ത് പറഞ്ഞു.
പാലതാ.
ഹായ് ഹായ്. അപ്പൊ നെറ്റ്വർക്ക് പറഞ്ഞു.
പാലതാ.
ഹായ് ഹായ്. അപ്പൊ നെറ്റ്വർക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലോ ആയി അടിച്ചാണ്.
അപ്പത്ത ചായ.
ഉള്ളതെല്ലാം പോയാ ഗായ്സ്. ചായ കൊണ്ടുവന്നാ? ചായ അല്ല, ഇത് കട്ടൻ.
കട്ടനോ?
മലയാളികളുടെ സ്വന്തം കട്ടനാണ് ഗായ്സ്. ഇത് കട്ടൻ ഗായ്സ്. അപ്പം കാത്തൂസ് തന്നെ രാവിലെ എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. രാവിലെ അത്യാവശ്യം ലൈവിലൊക്കെ വിട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ലൈവില് നെറ്റ്വർക്ക് ഒന്ന് ഇഷ്യൂ ആയി, അങ്ങനെ നെറ്റ് പോയായിരുന്നു. അതിന്റെ കാത്തൂവിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമോ? രാവിലെ ഇവളൊന്ന് പല്ല് തേച്ചിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പം രാവിലെ കാപ്പി കുടിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. രാവിലെ കാപ്പി കുടിക്കുന്നില്ല? ഇന്ന് നേഴ്സറി പോവാം. ഏയ് നേഴ്സറിയിലൊന്നും പോകാനൊന്നും വയ്യ. അപ്പൊ വരുന്ന മലയാളികളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. രാവിലെ കട്ടൻ അടിക്കുന്ന പ്രത്യേകിച്ച് മലയാളികളുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.
ചായയില്ല.
ചായ ഇവിടെ ഇല്ല, ചായക്ക് പാല് വേണ്ടേ ഗൈസ്. അതുകൊണ്ടാണ് കേട്ടോ രാവിലെ കട്ടൻ അടിക്കാന്ന് കരുതി. പാലെന്തില്ലാത്തത്?
പിന്നെ കാപ്പി എന്തിരുന്നു കാപ്പി എന്തിനാണ്?
കാപ്പി എന്തിനാണെന്ന് വീട്ടുകാർക്ക് കാപ്പി എന്താണ്? ആരാണ്? Hi, good morning, good morning. ആരാ മോർണിംഗ് പറഞ്ഞേക്കുന്നത്? അപ്പൊ മോർണിംഗ് മോർണിംഗ് രഹസ്യമില്ല, പരസ്യമാക്കി പറഞ്ഞോ?
എന്ത് രഹസ്യമാണ്.
പറഞ്ഞോ എല്ലാ ഗുഡ് മോർണിംഗ് പറഞ്ഞു.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറ. ഗുഡ്
കുക്കാമി.
ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് എന്ന് പറയില്ല. ഗുഡ് മോർണിംഗ് പറഞ്ഞു.
കുക്കാമി.
ഗുഡ് മോർണിംഗ് ബംഗാളി ഭാഷയാണ്, മലയാളികൾക്ക് മനസ്സിലാവില്ല. അപ്പൊ മലയാളികൾക്ക് മനസ്സിലാവുന്നവര് പെട്ടെന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ഓ
ഓഹോ, അതാ പിടുത്തം അടിച്ചൊക്കെ പോണ്, രാവിലെ അടിച്ചിട്ടൊക്കെ പോണ്. ഏതാണ് എന്തോ ഇന്നലെ അടിച്ചത്? ഏതാ അടിച്ചത്? രാവിലെ ആണ്ടെ കട്ട പോസ്റ്റ് അടിച്ചോണ്ടിരിക്കുകയാണ് എല്ലാരും കാണാൻ ആണ്ടെ. ഇപ്പൊ രാവിലത്തെ പരിപാടി കട്ടനാണ്. രാവിലെ ഇനി ഈ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കട്ടൻ ഞാൻ സ്കിപ്പ് ചെയ്തേക്കാം കേട്ടോ. സ്കിപ്പ് ചെയ്യാ എന്തെന്ന് പറയുന്നത് അല്ല, ഞാൻ മറ്റേ
എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്.
എന്തോ കാര്യമായിട്ട് പറയുന്നത് എന്താണ് പറയുന്നത്? നമ്മളാ ഫാമിലിയൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഹായ് ഇട്ടേക്കണേ. Hi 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 hi. എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വരുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നെങ്കിൽ വളരെ ഉപകാരം. കാര്യം നമുക്ക് ഫോളോവേഴ്സ് ഒന്നും ആരുമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ലൈവൊക്കെ വിട്ട് ചുമ്മാ ഇരിക്കുന്നു, കട്ട പോസ്റ്റൊക്കെ അടിച്ചാണ്ട് ഇതേപോലെ കട്ട പോസ്റ്റൊക്കെ അടിച്ച് നിങ്ങളുമായിട്ട് ഒരു മിണ്ടാട്ടം ഇല്ലാത്ത ഒരു കൂട്ടുകാരിയാണ്.
അമ്പിളി അമ്മമ്മണ്ട്. അമ്പിളി അമ്മമ്മണ്ട്.
ആ അമ്പിളി അമ്മാവുണ്ട് ഇവിടെ. അമ്പിളി അമ്മാവ മേലുണ്ടല്ലേ, മേലുണ്ടല്ലേ.
മേലുണ്ട്. ഇപ്പൊ കാത്തൂസ് എണീറ്റ് പോയി. അപ്പൊ ഇനി കാത്തുവാണ് ഇവിടെ ഉള്ളത്. അനൂസ് പോയല്ലേ? അനൂസാണ് പോയേട്ടോ. കാത്തു ആണ്ട ഇവിടെ കിടന്ന് കറങ്ങുന്നു. അയ്യോ അയ്യോ അയ്യോ, രാവിലെ ഇവിടെ എന്റെ മണ്ടേക്ക് കയറാൻ പോണ് ഗൈസ്. കണ്ട, ഇതേപോലെ ഒരാള് നമ്മളെ കൂട്ടുകാരായിട്ട് നമുക്കൊരു അനിയത്തിയായിട്ട് ഒരു മോളായിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഈ എൻ്റെ ഏറ്റവും വലിയ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇവള് എനിക്ക് വേണ്ടി എന്തും ചെയ്യും. നല്ല കടി വരെ തരും അല്ലേ? അത് കടി തരും. എന്റെ പൊന്നെ, കടിക്കാന്നെ എവിടെയെങ്കിലും ഒക്കെയാണ് കടിക്കുന്നത്. രാവിലെ എന്താണ്? രാവിലെ പ്രത്യേകിച്ചൊന്നുമില്ല. രാവിലെ ചുമ്മാ ലൈവ് ഇടാന്ന് വെച്ച് ഇറങ്ങിയതാണ്. അപ്പൊ രാവിലെ ഇഷ്ടപ്പെടുന്നവര് രാവിലെ ഗുഡ് മോർണിംഗ് ആയിട്ടൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ഒരു കട്ടനൊക്കെ അടിച്ചിട്ടിരിക്കണം കേട്ടോ. രാവിലെ കട്ടൻ കുടിക്കുന്നത് നല്ലതാണ്. കാര്യം മലയാളികൾക്ക് ചായയാണ് ഏറ്റവും ഇഷ്ടം എങ്കിലും കട്ടനും ഉണ്ട്. രാവിലെ മരുന്നൊന്നും അല്ല കേട്ടാ, കട്ടനാണ്. രാവിലെ മലയാളികൾ, അതായത് മരുന്നടിക്കുന്നവർക്കാണ് ഞാൻ പറയുന്നത്. ഇത് കാണുമ്പം നമ്മളെ സാധനമാണെന്ന് കരുതല്ലേ. ഓക്കെ, അപ്പൊ ഇത് കട്ടനാണ്. ഓക്കെ, പിന്നെ പ്രണയിക്കുന്നവർക്ക് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടപ്പെടണമെങ്കിൽ എന്തുണ്ടെങ്കിലും ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കണം. കാര്യം തെറ്റായ ഒരു വഴിയിൽ പോവാതിരിക്കാനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. കാര്യം ഒരുപാട് പിള്ളേര് വഴിയേറ്റി പോകുന്നുണ്ട്, അത് പോവാതിരിക്കാനാണ്.
നോക്ക്,
അപ്പൊ നോക്ക്, കാത്തൂന്റെ കളിപ്പാട്ടമാണ് കേട്ടോ അത് കേട്ടോ. കണ്ടാ?
തുണ്ടരി ഇരിക്കാതെ തുണ്ടരി തുണ്ടി
ഇത് സുന്ദരിയാണെന്നോ? നീ സുന്ദരിയാണോ?
തുണ്ടരി പൂവച്ച
സുന്ദരി പൂവാണെന്നോ? സുന്ദരി പൂവല്ലത്, കളിപ്പാട്ടം.
തുണ്ടരി പൂവച്ച.
ചിത്രശലഭം എന്ന് പറഞ്ഞ ഞാൻ ചായ കുടിക്കുകയാണ്. ഓക്കെ, അപ്പൊ ചിയേഴ്സ്. ചായ കുടിക്കുന്ന ആൾക്ക്, അപ്പൊ രാവിലെ ചായ കുടിക്കുന്നവർക്കും രാവിലെ എണീക്കുന്നവർക്കും, പ്രത്യേകിച്ച് മലയാളികൾക്ക് രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ രാവിലെ എണീക്കുന്നവർക്കും ചായയൊക്കെ കുടിച്ച് രാവിലെ എണീക്കാം, അത് ഒരു കട്ടനൊക്കെ അടിച്ചിട്ട്. പിന്നെ എന്തുണ്ടെങ്കിലും ചോദിക്കാം കേട്ടോ. ലൈവിൽ ഇരിക്കുന്നവർക്ക് എന്തുണ്ടെങ്കിലും ചോദിക്കാം. Good morning, good morning, good morning, good morning. ഞാൻ പോകുന്നു, bye. Okay okay, thank you. ഇത്ര നേരം ലൈവിൽ ഇരുന്നതിന് thank you.
I I
കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നിങ്ങളാണ് സപ്പോർട്ട്.
ആ
കാര്യം നമ്മളെ ലൈവ് കണ്ടോണ്ടിരിക്കുന്നവർക്ക്, അയ്യോ നോക്ക്, അവളെ ചുണ്ട് മുഖഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ ചെറുതായിട്ട്, അല്ലേ?
നോക്ക്,
സത്യടാ അല്ലേ?
അല്ല, തടിയിൽ വീണ്, തടിയിൽ വീണ്,
ഓ, തടിയിൽ വീണെന്ന്.
വീട്ടില്
ആ, വീട്ടിൽ വീണോ? ആ കേട്ടാ, ഇവൾക്ക് വേണ്ടിയെങ്കിലും നിങ്ങൾ ഇത്ര 34 പേര് ലൈവിലുണ്ട്.
തടിയില് തടി
പക്ഷെ വെറും 4 ലൈക്കാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടാ.
കൊച്ചാച്ച് തൂറി കൊട്ടി കയ്യില്.
അജി അജി രാവിലെ കട്ട പോസ്റ്റാണ് കേട്ടോ. ഇപ്പൊ കാത്തുവിന്റെ കോമാളിത്തരങ്ങൾ വേണമെങ്കിൽ നമുക്ക് കാണാം. ഇവളെന്ത് വേണമെങ്കിലും കാണിച്ചു തരും നിങ്ങൾക്ക് വേണ്ടി. കാത്തു അയ്യോ അയ്യോ. അപ്പൊ വരുന്നവരെല്ലാരും ഒന്ന് ലൈവില് വരുന്നവരെല്ലാരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കാര്യം വേറെ ഒന്നുമല്ല, ചിലര് ഇതും വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് കാണുന്നവരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ മോശമായിട്ട് പറഞ്ഞത്, മോശകരമായിട്ട് പറഞ്ഞത്. ഓക്കെ, അപ്പം ഞാൻ പോകുന്നു ഗൈസ്. ഞാൻ ഭയങ്കര ബോറടിച്ചിരിക്കുന്നു. ഞാൻ ഈ പറയുന്നതൊക്കെ എന്തൊക്കെ പൊട്ടത്തരമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് ക്ഷമിക്കുക ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാര്യം ഞാൻ പൊതുവെ ലൈവൊന്നും അങ്ങനെ വിട്ട് പരിചയമുള്ള ഒരാളല്ല. ചുമ്മാ നമ്മൾ പണിക്ക് പോകുമ്പം ഒരു രസം, ഒരു ടൈം പാസിന് വേണമെങ്കിൽ ഇത് ചെയ്യുന്നതാണ് കേട്ടോ, വേറൊന്നുമല്ല. അപ്പം ഞാനും പോകുന്നു. കാര്യം ജോലിയുണ്ട്. രാവിലെ ജോലിക്ക് പോയാൽ നമ്മളെ കാര്യം നടക്കുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അവളടുത്ത കളിപ്പാട്ടം കൊണ്ടുവന്നു. എന്തിടി തേങ്ങ, അമ്മ തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ലൈക്ക് ലൈക്ക് രാവിലെ എൻ്റെ പണി ചെയ്യാടോ. ഓ, രാവിലെ എൻ്റെ വല്ല പണിയും ചെയ്യണം. രാവിലെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ കട്ടൻ കുടിക്കുന്നത് കേട്ടോ. പിന്നെ പണി ചെയ്യണമെങ്കിൽ ഇനി സൈറ്റിൽ തന്നെ പോണം. പണി ചെയ്യുന്ന മൊത്തം അവിടെയാണ് നമ്മള്. അപ്പൊ രാവിലെ അവിടെ പോയി ലൈവ് ഇടാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇപ്പൊ ചെയ്തിട്ട് പോണത്. ഓക്കെ, അപ്പം ഇഷ്ടപ്പെടുന്നവര് പറ്റുമെങ്കിൽ ആണ്ട് ഇവളെ പോലെ എന്തെങ്കിലും രാവിലെ മുട്ടയാണെന്ന് തോന്നുന്നു ഗൈസ്, എനിക്ക് തരാതെ കഴിക്കുന്നു. രാവിലെ എന്നെ കൊതിപ്പിക്കാൻ വേണ്ടി ഗൈസ്. കാര്യം കൊച്ചുങ്ങൾക്ക് പൊതുവെ നല്ല ആഹാരങ്ങൾ കൊടുക്കുക എന്നാണല്ലോ എല്ലാരും പറയുന്നത്.
പറ്റും.
മഞ്ഞ കഴിച്ചു കേട്ടാ അവള്. അവളിനി വെള്ളയാണ് കഴിക്കുന്നത്. പാവാണ് കേട്ടാ. അപ്പൊ കൊച്ചുങ്ങളെയൊക്കെ ഇഷ്ടമുള്ളവര്
കാക്കുണ്ട്
ലൈവിൽ എന്ത് വേണമെങ്കിലും ചോദിക്കാം കേട്ടോ.
കാക്കുണ്ട്.
കാക്കയുണ്ടോ? അതുകൊണ്ട് കാക്ക ഉണ്ട് കേട്ടോ. അതും അവിടെ കാക്ക ഒക്കെ ഇരിപ്പുണ്ട്. അതാണ് അവള് പറഞ്ഞ കേട്ടോ, കാക്ക ഉണ്ടെന്ന്.
അങ്ങ്
Hi hi hi, good morning good morning.
അങ്ങ് വീട്ടില് പട്ടിയുണ്ട്.
അങ്ങ് വീട്ടില് അപ്പുറത്തെ വീട്ടില് പട്ടി ഉണ്ട് കേട്ടാ, നിങ്ങൾ സൂക്ഷിക്കണം കേട്ടാ. അപ്പം കാത്തു രാവിലെ കാപ്പി
അങ്ങ് കൊച്ചൊരു പട്ടിയുണ്ട്.
അങ്ങൊരു കൊച്ചൊരു പട്ടി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം മനസ്സിലാകാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഇത്തിക്ക് അവൾക്ക് പകരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം രാവിലെ കട്ട പോസ്റ്റാണ്, ഞാൻ എന്തൊക്കെ പറയുന്നുണ്ട്. ഇഷ്ടപ്പെടാത്തവർ ക്ഷമിക്കുക. കാര്യം
നിർമ്മലൊക്കെ തന്നെ.
അങ്ങനെയാണ് കേട്ടോ. നീ പറയുന്നേ മനസ്സിലാവുന്നില്ല, ഞാൻ പറയുന്നേ അവർക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെ പൊട്ടത്തരം പറയുന്നു.
പൂവുണ്ട്.
അപ്പം നമ്മള് പോവുകയാണ് ഗൈസ്.
പൂവുണ്ട് അങ്ങ് വീട്ടില്.
പക്ഷെ അപ്പുറത്തെ വീട്ടില് പൂവുണ്ടെന്നാണ് കാത്തു പറയുന്നത് കേട്ടോ. ഞാൻ കാണിച്ചില്ല, ആ കാണാൻ പറ്റുമോ നോക്കട്ടെ വീട്ടിൽ. അണ്ട് ഇതാണ് നമ്മളെ പൂന്തോട്ടം. ആണ്ട് ഇതാണ് പൂന്തോട്ടം. അപ്പുറത്തെ വീട്ടിൽ പക്ഷെ ഒരുപാട് പൂവുണ്ട് കേട്ടോ. അവര് കാര്യമായിട്ട് വളർത്തുന്നതാണ്.
അങ്ങ് വീട്ടില് എല്ലാ പൂവുണ്ട്, എല്ലാ പൂവ്.
പൂവുണ്ട്.
കേട്ടാ കാത്തു, പട്ടി കടിക്കും കേട്ടാന്ന് സൂക്ഷിച്ചോണോ. വേണ്ട, ഒരാള് കമന്റ് ഇട്ടേക്കുന്ന കണ്ടാ, പട്ടി കടിക്കുവോന്ന്, കടിക്കുവോന്ന്, പട്ടി കടിക്കുവോന്ന്. കടിക്കുവോ കാത്തു?
ഇല്ല.
ഇല്ല, എന്നെ പട്ടി കടിക്കൂല ഗൈസ് എന്നാണ് കാത്തു പറയുന്നത്. അപ്പൊ
കൊച്ചാട്ട പട്ടി കടിക്കും.
എന്നെ കടിക്കുവോ? നിന്നെ കടിക്കൂല.
ഞാൻ പരിഹരിക്കും.
ഏ
ഞാൻ പരിഹരിക്കും.
പെരയില് കേറോ? പെരയിലിരിക്കുമെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ രാവിലെ അനൂസ് പോയി, അപ്പം ഞാനും പോവാൻ പോണ്. അപ്പം ഇന്ന് അപ്പം രാവിലെ ജോലിക്കൊക്കെ പോണ്ടവര് പോവുക, ഞാനും പോകുന്നു. അപ്പം ലൈവിൽ ഇരിക്കുന്നവര് ഇത്ര നേരം ഇരുന്നതിന് നന്ദിയുണ്ട് കേട്ടോ.
കൊതുണ്ട് കൊതുണ്ട്
അപ്പം നമ്മൾ പോണേണ്.
കൊതുണ്ട്.
കൊതുവുണ്ട് കേട്ടോ, കൊതുവൊക്കെ ഉണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ കേസാണ് കേട്ടോ. സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ നിന്ന് എവിടെയെങ്കിലും ഒരു വീടൊക്കെ വെച്ച് മാറണമെന്നുണ്ട്.
വീടുണ്ട്,
അപ്പം ഇതൊക്കെ നടക്കുമെന്ന് കരുതുന്നു.
പാടലുണ്ട്, അഞ്ചലുണ്ട്,
കാര്യം സാധാരണപ്പെട്ടവർക്ക് ഭയങ്കര പാടാണ് ഒരു വീടൊക്കെ. വീടെന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ അത്
കുഞ്ഞമ്മ വീട്ടിലുണ്ട്.
അപ്പൊ അതൊക്കെ വെക്കണം എന്നും പറഞ്ഞുകൊണ്ട് രാവിലെയൊക്കെ ഇറങ്ങി പണിക്കൊക്കെ പോണത്.
കുഞ്ഞമ്മ വീട്ടിലുണ്ട്. കുഞ്ഞമ്മ വീട്ടിലെ
കഞ്ഞിമ്മ വീട്ടിലേ പറയോ,
ആടി.
ആടുണ്ട്, ആട് കുഞ്ഞമ്മയുടെ വീട്ടിൽ ആടുണ്ട്. അപ്പം നമ്മൾ ഈ സാധാരണപ്പെട്ട ഒരു വീട് വെക്കണമെന്ന് വെച്ചാൽ ഒരിക്കലും, അതായത് ഞാൻ പറഞ്ഞുതരാം, പഞ്ചായത്തിൽ നിന്ന് നമുക്ക് അനുവദിച്ച് തന്നാലും അതിനും പൈസ പിന്നെയും വേണം നമ്മളത് പണിഞ്ഞ് ശരിയാക്കുന്നതിന്. അപ്പം ഏറ്റവും വലിയൊരു പാടാണ് ഒരു വീട് വെക്കുക. അതിനു വേണ്ടിയാണ് പാതി ജീവിതവും നമ്മൾ പാഴാക്കുന്നതെന്ന് വേണം പറയാൻ. കാര്യം ഒരു വീടുണ്ടെങ്കിലേ ഇന്നത്തെ കാലത്ത് കയറി കിടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞ കാര്യം. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചൊരു വീടായിരുന്നു ഇപ്പോൾ ഉള്ളത്. അതായത് ഒരു അഞ്ചല്ല ഒരു 10-15 വർഷമായിട്ട് നമുക്ക് വീടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമുക്കൊരു വീട് അനുവദിച്ചാണ് ഈ ഒരു വീട്. അപ്പം പക്ഷെ ഇത് ഒരു ഇടക്കമുള്ള ഒരു സ്ഥലത്താണ് വീട് വെച്ചേക്കുന്നത്. പക്ഷെ അതുകൊണ്ട് ഈ കൊച്ചുങ്ങൾക്ക് ഒരു പാടാണ് കേട്ടോ. കാര്യം അത്യാവശ്യ പട്ടിയും ഒക്കെ ഉള്ളൊരു ഏരിയയിലാണ് ഇപ്പം നമ്മൾ താമസിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പം ഇനിയൊരു പുതിയൊരു നല്ലൊരു വീട് വെക്കണമെന്ന് പറഞ്ഞാണ് രാവിലെ കഷ്ടപ്പാടാണെങ്കിൽ ഇറങ്ങി പോണത്. ഇപ്പോഴത്തെ ഒരു രീതി വെച്ചാണെങ്കിൽ എനിക്ക് ഒരാഗ്രഹമുണ്ട് ഒരു നല്ല വീട് വെക്കുക. കാര്യം എൻ്റെ ഫാമിലി ഒരു നല്ല രീതിയിൽ കൊണ്ടുപോവുക, അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടൊരു ആഗ്രഹമുള്ള കാര്യമാണ്. ഇവളെയെങ്കിലും നല്ല രീതിയിൽ പഠിപ്പിക്കണമെന്ന് വല്ല ആഗ്രഹമുണ്ട്. അത് നടക്കുമോ ഇല്ലയെന്നൊന്നും അറിയില്ല.
എനിക്ക് ആഗ്രഹമുണ്ട്.
കാര്യം ഇന്നത്തെ കാലത്ത് ഇംഗ്ലീഷ് അറിയണം, വായിക്കണം, അതൊക്കെ കാര്യം മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പം അതിനുവേണ്ടി നമ്മളിനി എത്ര നല്ല രീതിയിൽ പഠിപ്പിക്കാൻ നോക്കുക, അത്ര നല്ല രീതിയിൽ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഇംഗ്ലീഷ് മസ്റ്റാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കാര്യം പഠിക്കാൻ പോയ സമയത്ത് പഠിച്ചില്ല, ആ മുട്ടയുണ്ട്.
പൊട്ട പൊട്ടുണ്ട്, പട്ടുണ്ട്.
അപ്പൊ പഠിക്കാൻ പോയ സമയത്ത് ഞാൻ നല്ലോണം പഠിച്ചില്ല, അതിന്റെ ഒരു പോരായ്മ എനിക്കുണ്ട്, അതുകൊണ്ടാണ്.
കുഞ്ഞമ്മ.
ഓക്കെ ഗൈസ്, അപ്പം കുഞ്ഞമ്മ വന്നു. പിന്നെ
ആര്?
ആരൊക്കെ ഉണ്ട് ഗൈസ്? എന്തൊരു കാര്യം.
അയ്യോ സേട്ടാ പോവല്ലേ, അയ്യോ സേട്ടാ പോവല്ലേ.
അയ്യോ സേട്ടാ, സേട്ട നിനക്ക് പോയല്ലോ സേട്ടാ.
ലൈക്ക് ഇല്ലെങ്കിൽ രാവിലെ എന്തേലും പണി ചെയ്യടോ.
രാവിലെ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ബോറടി ബോറടിക്കുന്ന പോണ കൂടെ വിളിച്ചത്.
ആരെയും പിടിച്ചു നിർത്തിയിട്ടില്ല, ഇഷ്ടമുള്ളവര് ഇരിക്കുക, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാര്യം ഈ കമന്റ് ചിലപ്പോ വായിക്കാൻ എനിക്ക് പറ്റൂല, ഞാൻ ഇംഗ്ലീഷിൽ വളരെ പാടാണ് ഞാൻ, അതുകൊണ്ടാണ്.
പട്ടി കടിക്ക് അമ്മാമ്മ.
എവിടെ ഞാൻ കൊല്ലും, ഞാൻ എന്റെ വണ്ടിയിൽ എവിടെ നിന്നെ ഞാൻ കൊല്ലും. ആ ഓക്കെടാ ഓക്കെടാ, ശരിയെന്നാ കേട്ടാ, ഞാൻ പോണ്, രാവിലെ ജോലിയൊക്കെ ഉണ്ട്. ഇപ്പം ഇത്രയും നേരം 34 പേര് ഇതുവരേക്കും പോവാതെ നിന്നതിൽ വളരെ ഉപകാരം കേട്ടാ, വളരെ ഉപകാരം കേട്ടാ. Hi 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 hi, hello hello. അപ്പം കട്ട പോസ്റ്റ് അടുപ്പിച്ചെന്ന് എനിക്കറിയാം. ഇനി തൊട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാതെ പറയാൻ ശ്രമിക്കുക. കാര്യം നമ്മൾ ആദ്യമായിട്ടാണ് ലൈവ് ഇത്രയും നേരമൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പം ഇഷ്ടപ്പെട്ട് ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന 34 പേർക്കും വളരെ ഉപകാരം. കാര്യം ഇത്രയും നേരമൊന്നും എൻ്റെ ലൈവ് ആരും കണ്ടുകൊണ്ടിരിക്കുന്നതല്ല. Man man okay, hi hi. അപ്പം അവർ ഇത്ര നേരം ഇരുന്നതിൽ വളരെ ഉപകാരം. അപ്പം ഞാൻ പോവുകയാണ്, അപ്പം ജോലിയുണ്ട്. അപ്പം ശരിയെങ്കിൽ ബൈ ബൈ. അപ്പം വൈകിട്ട് കാണാം, അല്ലെങ്കിൽ നാളെ ഇതേപോലെ ലൈവ് വിടാം. ഓക്കെ ഗൈസ്, അപ്പം ശരി എന്നാൽ ഓക്കെ.